സാർ, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞല്ലോ ഡിജിറ്റൽ വാർ കൂടിയാണ് ഇപ്പോൾ നടക്കുന്നതെന്ന്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ഉദാഹരണങ്ങൾ എന്തൊക്കെയാണ് സാർ?
ഞാനതാണ് പറഞ്ഞു നിർത്തിയത്. നമ്മൾ നേരത്തെ ഇസ്രായേലിലൊരു കാര്യം പറഞ്ഞു, ഇപ്പം ഞാൻ പറയുന്നത് ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതിന്റെ ഇടയിൽ നമ്മുടെ ഇതിന്റെ ഫോട്ടോസും ഒക്കെ കൂടി കാണിക്കും. ഇപ്പോൾ പാകിസ്ഥാനി എയർഫോഴ്സ് ഇന്ത്യയിലെ ഒരു ഫൈറ്റർ ജെറ്റ് ഡിസ്ട്രോയ് ചെയ്തു, അത് ഇന്ത്യയിൽ നിന്ന് ഉപയോഗിക്കുന്ന റഫേൽ യുദ്ധവിമാനമാണ് എന്ന് പറഞ്ഞൊരു ഫോട്ടോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ കാണിക്കുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇത് വളരെ കൃത്യമായി പാകിസ്ഥാനിലുള്ള ഒരു മെഷീനറി ലോകം മുഴുവൻ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോ. അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നറിയാമോ? അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തകർന്നു വീണ ഒരു മിഗ് ട്വൻറ്റി വണ്ണിന്റെ ഒരു ചിത്രമാണ്. ഇന്ത്യയിൽ തന്നെ തകർന്നു വീണ മിഗ് ട്വൻറ്റി വണ്ണിന്റെ ചിത്രമാണ്. അത് യഥാർത്ഥത്തിൽ ഈ ഇപ്പോഴുള്ള ഓപ്പറേഷൻ സിന്ദൂരിലെ യുദ്ധവുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. ഇനി മറ്റൊരു ഫോട്ടോ നിങ്ങൾക്കിപ്പോൾ കാണാം. റഫേൽ ഓൺ ഫയർ എന്ന് പറയുന്ന എന്താണ്, റഫേൽ കത്തിപ്പടരുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് ഷോട്ട് ഡൗൺ ഇൻ ഈ പറയുന്ന പോലെ ബഹാവൽപൂരിൽ, അതായത് ബഹാവൽപൂരിലേക്ക് ആക്രമിക്കാൻ എത്തിയിട്ടുള്ള ഈ മിസൈലുകളെ ഈ അവരെ വെടിവെച്ചിട്ടു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇത് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, ഇന്ത്യയുടെ ഈ പറയുന്ന റഫേലോ അല്ലെങ്കിൽ മിഗോ വിമാനങ്ങളൊന്നും തന്നെ, എയർക്രാഫ്റ്റുകളൊന്നും തന്നെ, അതായത് ഫൈറ്റർ ജെറ്റുകളൊന്നും തന്നെ ഒരു കാരണവശാലും അതിർത്തിക്കപ്പുറത്തേക്ക് പോയിട്ടില്ല. കാരണം ഈ അതിർത്തിക്ക് ഇപ്പുറത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു മുപ്പത് കിലോമീറ്റർ മുതൽ നൂറ് കിലോമീറ്റർ വരെയുള്ള സ്ഥലങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചിട്ടുള്ളത്. കാരണം അവിടേക്ക് ഇന്ത്യക്ക് മിസൈൽ വിടാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇത് ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റ് ബഹാവൽപൂരിൽ വെടിവെച്ചിടാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തെ എന്ന് പറയുന്നത്, ഈ ഫോട്ടോയിൽ കാണുന്ന രംഗം എന്ന് പറയുന്നത് നിങ്ങൾ അറിയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാലില് രാജസ്ഥാനിൽ വെച്ച് ക്രാഷ്ഡായിട്ട് അവിടെ കത്തിയിരുന്ന ഒരു ഫ്ലൈ ജെറ്റിന്റെയാണ്, ഒരു വിമാനത്തിന്റെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫേക്ക് ന്യൂസുകൾ ലോകമെമ്പാടും പടച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ ജിയോ ന്യൂസ് എന്ന് പറയുന്ന ന്യൂസ്, അവർ പറയുന്നത് ഇന്ത്യയുടെ അഞ്ച് വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. അതായത് കൂടാതെ ബ്രിഗേഡ് ഹെഡ് ക്വാർട്ടേഴ്സ് കൂടി എന്ത് ചെയ്തു, വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. ഇതും ഫേക്കാണെന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. ഇന്ത്യയുടെ ഒരു ഹെഡ് ക്വാർട്ടേഴ്സും പാകിസ്ഥാൻ ഇന്നലെ വരെ ആക്രമിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ആക്രമിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഈ ന്യൂസുകളെല്ലാം തന്നെ വന്നെടുക്കുന്നത്. ഇനി നാലാമത്തേതെന്ന് പറയുന്നത് Indian base in Srinagar is targeted എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ബേസസ്, ഇന്ത്യൻ മിലിറ്ററിയുടെ ബേസ് ശ്രീനഗറിലുള്ളത് ടാർഗറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഇത് യഥാർത്ഥത്തിൽ കാണിക്കുന്നത് തമാശ എന്താ വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ പറയുന്ന സംഭവം ഉണ്ടാവുന്നത് ഖൈബർ പഖ്തൂൺ ഏരിയയിൽ, അതായത് പാകിസ്ഥാനിലെ തന്നെ ഖൈബർ പഷ്തൂൺ ഏരിയയിൽ ഉണ്ടായിട്ടുള്ള ഒരു അറ്റാക്ക്, അതായത് അവിടെ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു അറ്റാക്കിൻ്റെ ചിത്രം എടുത്തു വെച്ചാണ് അവർ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തത്, നമ്മുടെ ശ്രീനഗറിലെ ബേസ് ക്യാമ്പ് അറ്റാക്ക് ചെയ്തു മിലിറ്ററിയുടെ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഇനി പാക് മിസൈൽ, അടുത്തൊരു ചിത്രം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, Pak missile strikes India Beirut X എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ബെയ്റൂട്ടിലുണ്ടായിട്ടുള്ള ഒരു എക്സ്പ്ലോഷനാണ് രണ്ടായിരത്തി ഇരുപതിൽ. അപ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ ആർമി ജനറേറ്റ് ചെയ്ത് വിടുന്ന കാര്യങ്ങളാണ്. ഇനി മറ്റ് ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. ചില രാജ്യങ്ങൾക്ക് നമ്മളോടൊരു ഇഷ്ടക്കുറവുണ്ട്, അല്ലെങ്കിൽ പാകിസ്ഥാനോട് ചില ഇഷ്ടം കൂടുതലുണ്ട്. ആ ഇഷ്ടം കൂടുതലുള്ള ആളുകളുമൊക്കെ തന്നെ ഇതിനു വേണ്ടി പണിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് സി ജി ടി എൻ എന്ന് പറയുന്ന ഒരു ചൈനീസ് സ്റ്റേറ്റ് മീഡിയയുടെ ഒരു ന്യൂസാണ്. അതിൽ പറയുന്നത് air force shot down fighter jet എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ വളരെ പഴയ ഒരു വീഡിയോ ആണ്, അതായത് ഇന്നലെ സംഭവിച്ച വീഡിയോയല്ല. ഇനി ഇത് തന്നെ ഹിന്ദുസ്ഥാൻ ടൈംസിൽ വന്നിട്ടുള്ള ഒരു ന്യൂസിൽ നിങ്ങൾക്ക് കാണാം, ഗ്ലോബൽ ടൈംസ് എന്ന് പറയുന്ന ചൈനയുടെ മറ്റൊരു മൗത്ത് പീസാണ്. അവരിതുപോലെ പറയുന്നത് ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ എന്ത് ചെയ്തു, ഷോട്ട് ഡൗൺ ചെയ്തിട്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ലോകമെമ്പാടും പ്രചരിക്കുന്ന ഈ പറയുന്ന സംഭവങ്ങൾക്കൊക്കെ നിങ്ങൾ അറിയേണ്ടത് ഇത്തരത്തിലുള്ളൊരു മാനമേ ഉള്ളൂ. കാരണം ഇപ്പോൾ ഡിജിറ്റൽ ലോകത്തുകൂടി ഒരു യുദ്ധം ജയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മൊറൈൽ നഷ്ടപ്പെടും, അല്ലെങ്കിൽ ലോകം മുഴുവൻ വിചാരിക്കും നമ്മൾ തോറ്റു എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിന് രണ്ട് കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. കാരണം ഇന്ത്യൻ മിലിറ്ററി ഇത്തരം ഒരു ഡിജിറ്റൽ വാറിന് കൂടി തയ്യാറെടുക്കുകയും കൃത്യമായിട്ടുള്ള ചിത്രങ്ങളും ഫോട്ടോകളും ഒക്കെ പുറത്തേക്ക് വിടുകയും വേണം, ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഇതിൽ വേണമെങ്കിൽ അത്യാവശ്യം എഡിറ്റിംഗ് ഒക്കെ കൂടി വരുത്തിക്കൊണ്ട് കുറച്ചുകൂടി പൊലിപ്പിച്ചുകൊണ്ടാണ് പല വീഡിയോകളും പുറത്തേക്ക് വിടുന്നത്. അതെല്ലാ രാജ്യങ്ങളും തന്നെ ഇപ്പോൾ ചെയ്യാറുള്ളതാണ്. അത്തരത്തിലുള്ളൊരു ഡിജിറ്റൽ വാറിന് കൂടി കൃത്യമായി വലിയ സ്കോപ്പ് ലോകത്തുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനി ഇതൊക്കെ ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? റഷ്യ ഉക്രൈൻ വാറുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ മാതൃഭൂമി ന്യൂസിന് പറ്റിയൊരു അബദ്ധം എന്ന് പറയുന്നത്, ഒരു ഗെയിമിൽ ഒരു വിമാനം പറന്നു വരുന്നത് മിസൈൽ ഇടുന്നതായിട്ടുള്ള വീഡിയോ എടുത്ത് നേരെ റഷ്യ ഉക്രൈൻ വാറാണ്, ഉക്രൈനിലേക്ക് വന്ന് മിസൈൽ ഇടുകയാണെന്നൊക്കെ പറഞ്ഞ് കൊടുക്കേണ്ട അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്തരം ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകൾ ഈവൻ മാതൃഭൂമി പോലെ വലിയൊരു ചാനലിൽ പോലുമൊക്കെ അബദ്ധം പറ്റാവുന്ന രീതിയിൽ ലോകത്തെമ്പാടും പറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു ഡിജിറ്റൽ വാറ് കൂടിയാണ് എന്നുള്ളത് മറന്നു പോകരുത് എന്നാണ് നമുക്കവരെ ഓർമ്മപ്പെടുത്താനുള്ളത്.
സാർ ഇപ്പോൾ ചൈനയുടെ കാര്യം പറഞ്ഞല്ലോ, ബാക്കിയുള്ള രാജ്യങ്ങളുടെയൊക്കെ സ്റ്റാൻഡ് എന്താണ് സാർ?
മറ്റുള്ള രാജ്യങ്ങളുടെ ആ സ്റ്റാൻഡിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞ് നമുക്കത് കംപ്ലീറ്റ് ചെയ്തേക്കാം. ഇപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ആർമിയുടെ ചീഫ് എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ അസിം മുനീറാണ്. നാല് പേരാണ് ഈ പ്രൊപ്പഗാണ്ടകൾക്കും യുദ്ധത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. ഒന്ന് അസിം മുനീറാണ്, അദ്ദേഹമാണ് ഇതിൻ്റെ അവസാന വാക്ക്, സൈന്യമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അവർ തന്നെ കഴിഞ്ഞ ദിവസം ഒരു തമാശ പറയുന്നുണ്ട്, സൈന്യത്തിന് യുദ്ധം ചെയ്യാനുള്ള അനുമതി കിട്ടിയിരിക്കുന്നു എന്നാണ്. യഥാർത്ഥത്തിൽ അതൊരു തമാശയാണ്, കാരണം സൈന്യമാണെല്ലാം തീരുമാനിക്കുന്നത്, പിന്നെ ആ സൈന്യത്തിന് ആരനുമതി കൊടുക്കാനാണെന്ന് നമുക്കറിയില്ല.
പിന്നെ രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് ഷഹബാസ് ഷെരീഫ് എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന അവിടെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നു, എന്നിട്ട് അതിൻ്റെ ചില കുറച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നു എന്നേ ഉള്ളൂ. ശരിക്കും അസീം മുനീറിൻ്റെ അത്രയും വലിയ അധികാരമൊന്നുമില്ല. പിന്നെയുള്ളത് ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന അവിടുത്തെ പ്രതിരോധ വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹം ഒരു തമാശക്കാരനാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത് മൂന്ന് വർഷം മൂന്ന് ഡിക്കേഡായി, അതായത് മൂന്ന് പതിറ്റാണ്ടുകളായിട്ട് നമ്മൾ അമേരിക്കക്ക് വേണ്ടി ഈ പറയുന്ന ഡേർട്ടി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ഡേർട്ടി ബിസിനസ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം. അതായത് ടെററിസ്റ്റ് ഓർഗനൈസേഷനുകളെല്ലാം ഞങ്ങൾ നർച്ചർ ചെയ്യുകയാണ്, ഒരു ടെറർ ഹബ്ബായി ഞങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്, ഇനിയും അത് തുടരാൻ കഴിയില്ല എന്നാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എപ്പോൾ വേണമെങ്കിലും മാറാം. ഇപ്പം കഴിഞ്ഞ ദിവസവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ കൂടുതൽ പ്രകോപനത്തിനൊന്നും ഞങ്ങൾ പോകില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നിട്ടാണ് പാകിസ്ഥാൻ ഈ പണി കാണിച്ചത്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മൾ വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. പിന്നെ അത്താബല തരൂർ എന്ന് പറയുന്ന അവരുടെ ഒരു ഈ മിനിസ്റ്ററുണ്ട്. ആ മിനിസ്റ്റർ എന്ന് പറയുന്നത് ഒരു ഇൻഫർമേഷൻ മിനിസ്റ്ററാണ്. അദ്ദേഹം കുറച്ചുകൂടി ചെറുപ്പക്കാരനാണ്. അദ്ദേഹമാണ് ഈ പറയുന്ന ജേർണലിസ്റ്റുകളെല്ലാം എടുത്ത് ഞങ്ങളൊരു ടെറർ ക്യാമ്പുകളും ഇവിടെ ഇല്ല എന്നും പിന്നെ ഇന്ത്യയും പാകിസ്ഥാനും കൂടി ഒരുമിച്ച് വേണമെങ്കിൽ ഈ പറയുന്ന പഹൽഗാം ആക്രമണത്തിൽ ഒരു അന്വേഷണം നടത്താമെന്നുള്ള തമാശയൊക്കെ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രചരണമാണ്. ഒരു വിക്റ്റിമായിട്ട് പാകിസ്ഥാനെ എപ്പോഴും അവതരിപ്പിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പോൾ അതിനാണ് ഇന്ത്യ കടക്കൽ കത്തിവെച്ചത്. കാരണം ഇന്ത്യ കൃത്യമായി ടാർഗറ്റ് ചെയ്തത് മുഴുവൻ അവിടെയുള്ള ടെറർ ഔട്ട്ഫിറ്റുകളാണ്. ടെറർ ടെററിസ്റ്റുകൾ വളരെ സുഖലോലുപരായി താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പം ബഹാവൽപൂരിലൊക്കെ നിങ്ങൾ അറിയേണ്ടത്, അവിടെ ഞാൻ അതിൻ്റെ വിശദാംശത്തിലേക്ക് വരാം. അവിടെ യഥാർത്ഥത്തിൽ താമസിക്കുന്ന സ്ഥലത്ത് പൂളും എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ബിൽഡിങ്ങുകളാണ് ഈ പറയുന്ന ടെററിസ്റ്റുകൾക്കൊക്കെ വേണ്ടി കൊടുത്തിരുന്നത്. അപ്പോൾ അതിൽ ഇനി താങ്കൾ ചോദിച്ചടുത്ത ചോദ്യത്തിലേക്ക് വന്നാൽ ചൈന ചൈന പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പാകിസ്ഥാനും ഇന്ത്യയും പീസ് പ്രയോറിറ്റൈസ് ചെയ്യണമെന്നാണ്. ഒരു ചെലവുമില്ലല്ലോ ഇത് പറയാൻ. കാരണം എന്ന് വെച്ചാൽ ഇന്ത്യയിൽ കയറി ഇരുപത്താറ് പേരെ കൊന്നു കഴിഞ്ഞിട്ട് ഇന്ത്യയോടും പാകിസ്ഥാനോടും ഒരുപോലെ ഉപദേശിക്കുകയാണ്, എന്ത് ചെയ്യണം, സമാധാനം മുൻഗണനയായിട്ട് എടുക്കണം എന്നാണ് പറയുന്നത്. ആ സൈഡിൽ കൂടി അപ്പുറത്ത് പാകിസ്ഥാൻ ആയുധവും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? അതാണ് ഈ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. പിന്നെ യു എസിൻ്റെ ഡൊണാൾഡ് ട്രംപ് യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് ഇന്ത്യയോടൊപ്പമാണ് അവർ. പക്ഷേ എങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഷെയിം എന്നാണ്, ഷെയിംഫുള്ളായി പോയി എന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ U S secretary foreign minister, secretary എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോറിൻ മിനിസ്റ്ററാണ്. അപ്പോൾ ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സൊല്യൂഷൻ തേടണം എന്നാണ് അവരൊക്കെ പറഞ്ഞേക്കുന്നത്. പിന്നെ യു കെ ഫോറിൻ സെക്രട്ടറി, അതായത് യു കെയുടെ ഫോറിൻ മിനിസ്റ്ററാണ്, യു കെ പേയും ഒക്കെ പറഞ്ഞേക്കുന്നത് നിങ്ങൾ ഡയലോഗുകൾ ഉണ്ടാകണം എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ജർമ്മനി, അതുപോലെ ഫ്രാൻസ്, യു എ ഇ ഒക്കെ പറഞ്ഞേക്കണത് ഇതുപോലെ തന്നെ രണ്ട് പാർട്ടികളും നിങ്ങൾ സമാധാനത്തിന് വേണ്ടി നിൽക്കണം, നിങ്ങൾ യുദ്ധത്തിനൊന്നും പോകരുതേ പ്ലീസ് എന്നുള്ളതാണ് പറഞ്ഞേക്കണത്. പക്ഷേ നമുക്കറിയാമല്ലോ, ഇവരുടെയൊക്കെ രാജ്യത്തേക്ക് ആരെങ്കിലും കയറി ഇരുപത്താറ് പേരെ കൊന്നു കഴിഞ്ഞാൽ ഇവരെന്ത് ചെയ്യും? ഇരുന്നൂറ്ററുപത് പേരെങ്കിലും കൊല്ലാതെ അടങ്ങിയിരിക്കില്ല. പക്ഷെ നമ്മളോട് ഇവരൊക്കെ ഉപദേശിക്കുകയാണ് ചെയ്തേക്കണത്. ഈവൻ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ തുർക്കി അടക്കം വന്ന് നമ്മളെ ഉപദേശിച്ചിട്ടുണ്ട്. പിന്നെ ഐക്യരാഷ്ട്രസഭയുടെ ചീഫായിട്ടുള്ള അന്റോണിയോ ഗുട്ടറസ് അദ്ദേഹം പറഞ്ഞേക്കണത് ഈ പറയുന്ന ഒരു ഇന്ത്യൻ ഇന്ത്യ ചെയ്തത് അത്ര ശരിയായില്ല എന്നുള്ള നിലക്ക് രണ്ട് രാജ്യങ്ങളും എന്ത് ചെയ്യണം, ഒരു ഡയലോഗ് ഉണ്ടാവണം. അതുപോലെ ഇന്ത്യ ചെയ്തത് അത്ര ശരിയായില്ല, അങ്ങനെ അടിക്കരുതായിരുന്നു എന്നുള്ള നിലക്കുള്ള ഒരു അഭിപ്രായമാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. ഇനി ഇസ്രായേലാണ് ആകെ ഒരു രാജ്യം വളരെ കൃത്യമായി ക്ലാരിറ്റിയോട് കൂടി പറഞ്ഞിട്ടുള്ളത് it's a act of a self defence എന്ന് പറഞ്ഞിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഇസ്രായേലും ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ എന്തുകൊണ്ടാണ് നമ്മളത്ര സ്ട്രോങ് ആയിട്ടുള്ള നിലപാട് എടുക്കാത്തത് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ രാജ്യങ്ങൾക്കെല്ലാം അറിയാം ഇൻ ഇന്റർനാഷണലി ഒരു ടെറർ സ്റ്റേറ്റ് ആണ് pakistan എന്നും ഒരു ടെററിസ്റ്റുകളുടെ ഹബ്ബാണെന്നൊക്കെ അറിയാം. അതുകൊണ്ട് ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ ഇന്ത്യക്കെതിരേക്കുന്നു എന്ന അർത്ഥമില്ല. ഒരുപക്ഷെ ചൈന മാത്രമായിരിക്കും ഇതിലൊരു ചെറിയ ഗ്യാപ്പിട്ട് നിൽക്കണ്ടാവും. പിന്നെ തുർക്കിയുമൊക്കെ ഒരു ഒരു മിതത്തിൽ രണ്ടുപേരുടെ ഒപ്പം നിൽക്കുന്ന ഒരു ഘട്ടമുണ്ടാവും. ബാക്കിയുള്ള രാജ്യങ്ങളൊക്കെ ഇന്ത്യക്കൊപ്പമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ അറിയുന്നത് വളരെ എളുപ്പത്തിൽ പറയാവുന്ന ഡയലോഗുകളാണ് ഈ പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെ ഇനി ഇങ്ങോട്ട് കർണത്തടി കിട്ടുമ്പോൾ അടുത്ത കർണം കാണിച്ചു കൊടുക്കാനൊന്നും നടക്കുന്ന കാര്യമല്ല. ഇന്ത്യ തിരിച്ചടിച്ചേ പറ്റൂ. കാരണം തിരിച്ചടിക്കൽ എന്ന് പറയുന്ന ചില ആളുകളൊക്കെ ഇനി ഇന്ത്യയിലെ തന്നെ ആളുകൾ പറയുന്നുണ്ട് മനുഷ്യത്വം വേണം, നമ്മൾ അവിടെയുള്ള സാധാരണക്കാരെ ഉപദ്രവിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ഇന്ത്യക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇന്ത്യ വെറുതെ ഇരുന്നിട്ട് അവിടെ നിന്നുള്ള ഒരു രാജ്യമോ അല്ലെങ്കിൽ അത് കീഴടക്കാനോ അവിടെ പോയി ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ ഭാഗമാക്കി pakistan നെ മാറ്റണമെന്നോ വിചാരിച്ച് യുദ്ധം നയിക്കുന്ന ആളുകളല്ല. We are forced to do that. നമ്മൾ നിർബന്ധിതരായ ആളുകളാണ്. അതുകൊണ്ട് ഇതിന് വേറെ ന്യായീകരണങ്ങളൊന്നും ഒരു രാജ്യവും പറയുന്നത് ഇന്ത്യക്ക് കേൾക്കാൻ പറ്റില്ല. ഇന്ത്യക്ക് തിരിച്ചടിക്കുക എന്ന് പറയുന്നത് കൃത്യമായ തിരിച്ചടി കൊടുത്തേ പറ്റൂ. ആ തിരിച്ചടി ഇന്ത്യ ഇന്നലെ ഇരുപത്തൊന്ന് സ്ഥലങ്ങളിൽ ലിസ്റ്റ് കാണിച്ചിരുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം, പക്ഷെ ഒമ്പതെണ്ണത്തിലേ അടിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴാണ് pakistan വീണ്ടും കയറി ചൊറിഞ്ഞത്. ചൊറിഞ്ഞാൽ നമുക്ക് അടിക്കുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ല.
സാർ, എം സ്വരാജ് ഇന്നലെ പറയുന്നത് കേട്ടു, ഏഹ് നമ്മുടെ വീടുകളിൽ വന്ന് യുദ്ധമോ അതോ മിസൈലുകളോ വീഴുന്നത് വരെ നമുക്കൊന്നും അതിൻ്റെ കാഠിന്യം മനസ്സിലാവില്ല എന്നൊക്കെ. ഇതിനെക്കുറിച്ച് സാർ എന്താണ് പറയാനുള്ളത്?
എം സ്വരാജിൻ്റേത് വളരെ കൃത്യമായിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് പിന്നീട് ഇപ്പോൾ താങ്കൾ കണ്ടിട്ടുണ്ടാവുക, അത് പോസ്റ്ററുകളാക്കി ചില ആളുകൾ ചില ചാനലുകളൊക്കെ അച്ചടിച്ചപ്പോഴായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് സ്വരാജ് പറഞ്ഞേക്കണതിൽ തെറ്റൊന്നുമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ സ്വരാജ് പറഞ്ഞേക്കണതിൻ്റെ ചില കുഴപ്പങ്ങളുണ്ട് എൻ്റെ അഭിപ്രായത്തിൽ. സ്വരാജ് പറഞ്ഞേക്കണത് നമ്മൾ ഇപ്പോൾ കേരളത്തിലിരുന്ന് പല സോഷ്യൽ മീഡിയയിലുള്ള പല ആളുകളും തന്നെ യുദ്ധം വേണം എന്ന് പറയുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ യുദ്ധത്തെ ആവേശത്തോടു കൂടി കാണുന്ന ആളുകളുണ്ട്. സ്വരാജിൻ്റെ തന്നെ കൃത്യമായ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് അതിർത്തിക്ക് സൈഡിൽ നടക്കുന്ന പൂരമാണ് യുദ്ധം എന്നാണ് പറഞ്ഞേക്കുന്നത്. അത് ഏറെക്കുറെ ശരിയാണ്. കുറേ ആളുകൾ വലിയ ആവേശത്തോടു കൂടി തന്നെ കാണുന്നുണ്ട്. ഇതങ്ങനെ ആവേശത്തോടു കൂടി കാണേണ്ട ഒരു കാര്യമൊന്നുമല്ല. പക്ഷേ നമ്മളങ്ങനെ കാണുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ വീട്ടിലോ നമ്മുടെ തൊട്ടടുത്ത കുട്ടികൾക്കൊന്നും സംഭവിക്കാത്ത, നമ്മുടെ വീടിൻ്റെ മുമ്പിൽ മിസൈലോ ബോംബോ ഒന്നും വീഴാത്തടത്തോളം കാലം നമുക്കത് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ ആവേശത്തോടുകൂടി കാണുന്ന കാര്യമാണ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിൽ അദ്ദേഹം പറഞ്ഞതിലൊരു വലിയ തെറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യത്വം എന്നുള്ളൊരു കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞേക്കുന്നത്. പക്ഷേ എം സ്വരാജൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ എന്ത് ചെയ്യണം എന്നുള്ളതാണ് എം സ്വരാജൊക്കെ പറയുന്നത്. ഇന്ത്യയിലെ ഇരുപത്താറ് പേരെ pakistan കയറി ഇങ്ങോട്ട് കയറി ആക്രമിച്ചിരിക്കുന്നു. ഇതാദ്യമായിട്ടല്ല സംഭവിച്ചേക്കുന്നത്. നമുക്കറിയാം, പുൽവാമയിലും അതുപോലെ തന്നെ ഉറിയിലുമൊക്കെ തന്നെ ഇതിനു മുമ്പ് തന്നെ പല ആക്രമണങ്ങളും കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇന്ത്യ തിരിച്ചടിക്കാൻ നിർബന്ധിതരായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ തിരിച്ചടിക്കാൻ നിർബന്ധിതരാകുന്ന ഇന്ത്യ വേറെ ഇതല്ലാതെ വേറൊരു വഴിയുമില്ല. കാരണം അടി കൊണ്ടിട്ട് വീണ്ടും വരുന്നു എന്ന് പറഞ്ഞാൽ അവരടിക്കാതിരിക്കില്ല. കാരണം ഇതിന്റെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഈ യുദ്ധങ്ങളുടെ എല്ലാം ഇതിന്റെ യഥാർത്ഥ പ്രശ്നം ഇന്ത്യ എന്ന് പറയുന്ന ഒരു എനിമി അല്ലാതാവുകയും ഇന്ത്യ ഒരു ഫ്രണ്ട്ലി കൺട്രിയായി മാറുകയും ചെയ്യുന്ന ദിവസം pakistan-ലെ മിലിറ്ററിക്കും രാഷ്ട്രീയക്കാർക്കും വലിയ ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും മിലിറ്ററിക്ക്. കാരണം എന്താ, ഒരു ഇന്ത്യയുമായൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രമേ അവിടെ മിലിറ്ററിയുടെ ഒരു ഒരു അധികാരം വലിയ സ്ട്രോങ് ആയി നിലനിൽക്കാൻ കഴിയൂ. അപ്പോൾ മാത്രമേ അവർക്ക് വലിയ തോതിലുള്ള പ്രാമുഖ്യം കിട്ടൂ. അപ്പോൾ അതെല്ലാം കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവർ നിരന്തരമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം തന്നെ ഇന്ത്യ ആക്രമിച്ചേക്കണ ഈ പറയുന്ന ഒമ്പത് സ്ഥലങ്ങൾ, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. അത് ഒക്കെ തന്നെ ഈ എല്ലാം തന്നെ ഇവരുടെ ടെറർ ബേസുകളാണ്. ഇപ്പൊ മസൂദ് അസറിനും അതുപോലെ തന്നെയുള്ള ആളുകൾക്കും സംരക്ഷണം കൊടുക്കുന്ന ആരാണ്? pakistan-ആണ്. ഒസാമ ബിൻ ലാദനെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരുന്ന ആരാണ്? pakistan-ആണ്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾ ഒരു ആക്രമണം കാണിക്കുമ്പോൾ നമുക്ക് തിരിച്ചടിക്കാതെ വേറെ വഴിയില്ല. അവിടെ നമ്മൾ ആശയപരമായിട്ടൊക്കെ നോക്കിയാൽ യുദ്ധം ആരും ജയിപ്പിക്കുന്നില്ല, അതുകൊണ്ട് എല്ലാവർക്കും തന്നെ നഷ്ടങ്ങളുണ്ടാവും എന്നൊക്കെ ഈ പറയുന്ന എം സ്വരാജ് പറയുന്നതിനൊന്നും തെറ്റൊന്നുമില്ല. പക്ഷെ പ്രശ്നം അതൊന്നും ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എം സ്വരാജിനെ പിടിച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് ഇരുത്തിയാലും ഇതേ ആക്ഷൻസ് തന്നെ എടുക്കേണ്ടി വരും, അല്ലാതെ വേറെ വഴിയില്ല. മൻമോഹൻ സിംഗോ അല്ലെങ്കിൽ കുറച്ച് ആളുകളോ വാജ്പേയി ഒക്കെ ഇരുന്നപ്പോഴത്തേക്കും കുറച്ചും കൂടി സൗമ്യമായ നിലപാടുകൾ എടുത്തിട്ടുണ്ടാവും. പക്ഷെ ആ സൗമ്യമായ നിലപാടുകൾ എടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രമല്ല pakistan എന്ന് പറയുന്നത്. അത് ഇന്ദിരാഗാന്ധി തെളിയിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ നരേന്ദ്രമോദിയാണ് ഇരിക്കുന്നത്. അദ്ദേഹം കടുത്ത നടപടികൾ എടുക്കും. ആ നടപടികൾ എടുക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഇരുപത്താറ് പേരുടെ ജീവന് അവർ മറുപടി പറഞ്ഞേ പറ്റൂ. കാരണം പോയിന്റ് ബ്ലാങ്കിൽ വന്ന് നിന്ന് ഇന്ത്യയിൽ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ തക്ക രീതിയിൽ കലിമ ചൊല്ലാൻ പറഞ്ഞ് മതം ചോദിച്ച് ആളുകളെ പോയിന്റ് ബ്ലാങ്കിൽ സ്വന്തം കുട്ടികളുടെയും ഭാര്യയുടെ ഒക്കെ മുമ്പിൽ വന്ന് വെടിവെച്ച് കൊന്നാൽ അത് നാളെ സ്വരാജിന്റെ വീട്ടിൽ ആർക്കെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലും സ്വരാജിന് വികാരം കൊള്ളും. അപ്പൊ അത്തരത്തിൽ ഭാഗ്യത്തിന് നമ്മളെ അങ്ങനെ ഉണ്ടായിട്ടുള്ള ആളുകൾ ആരും വലിയ വികാരം കൊണ്ടില്ല എന്നുള്ളത് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും pakistan-ന് തിരിച്ചടി കൊടുക്കണമെന്ന് ആഗ്രഹിക്കും. അത് ആ കൂട്ടത്തിലാണ് ഞാൻ. അല്ലാതെ മറ്റേ തത്വവും ഇസവും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സ്വരാജ് പറഞ്ഞത് യുദ്ധങ്ങളെക്കുറിച്ചുള്ള ഒരു അഭിപ്രായമാണ്. ഇപ്പോൾ ഒരു നാഷണാലിറ്റി എന്ന് പറയുന്ന രാജ്യസ്നേഹം എന്ന് പറയുന്ന അതിതീവ്രമാക്കുകയും അതോടൊപ്പം തന്നെ മറ്റൊരു രാജ്യത്തോട് ശത്രുത വളർത്തുകയൊക്കെ ചെയ്യുകയും അങ്ങനെയൊക്കെ യുദ്ധങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വരാജ് പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഇപ്പോൾ ഇപ്പോഴും നമുക്കറിയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം ലാഹോറിലും അതുപോലെ റാവൽപിണ്ടിയിലും ഒക്കെ ഇന്ത്യ ആക്രമണം നടത്തുമ്പോൾ ഏതെങ്കിലും സാധുക്കളായിട്ടുള്ള ആളുകൾ ഇതൊന്നും അറിയാതെ ശരിക്കും പറഞ്ഞാൽ അരി മേടിക്കാൻ പോലും കാശില്ലാത്ത ആളുകളൊക്കെ ചിലപ്പോൾ ഈ കൂട്ടത്തിൽ പെട്ടുപോയേക്കാം, നമുക്കറിയാതെ. അപ്പം അത്തരം കാര്യങ്ങൾ ശരിയാണ്. പക്ഷെ ഇന്ത്യക്ക് വേറെ നിവൃത്തിയില്ല എന്നുള്ളത് കൂടി എം സ്വരാജ് മനസ്സിലാക്കണം. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കാൻ പറ്റും. അത് എം സ്വരാജ് ഒരു അഭിപ്രായം പറഞ്ഞു, അതിനെ നമുക്ക് എല്ലാ കൃത്യമായ രീതികളോടും കൂടി വിമർശിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത്, എൻ്റെ സുഹൃത്താണ്, പക്ഷേ മറുനാടൻ ഷാജിൻ്റെ ഒരു വീഡിയോ അത് ഞാൻ കണ്ടു. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ തമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ അമ്മയുടെ മനുഷ്യത്വം എന്നൊക്കെ പറഞ്ഞൊരു തമ്പാണ് ഇട്ടേക്കണം. ആ തമ്പിപ്പോൾ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെയൊന്നും നമ്മൾ വിമർശിക്കേണ്ട കാര്യമല്ല എം സ്വരാജ് പറഞ്ഞേക്കണത്. യഥാർത്ഥത്തിൽ എം സ്വരാജ് പറഞ്ഞത് എം സ്വരാജിൻ്റെ ഒരു അഭിപ്രായമാണ്. നമ്മൾ ഇന്ത്യ ചെയ്തേക്കണത് അത് തന്നെയാണ്. കാരണം ഇന്ത്യ സൈനിക കേന്ദ്ര, അതായത് ഈ പറയുന്ന ടെററിസ്റ്റ് കേന്ദ്രങ്ങളെ കണ്ടുപിടിച്ച് കൃത്യമായി ഒരു പ്രിസിഷൻ അറ്റാക്കാണ് നടത്തിയേക്കണത്. അല്ലാതെ ആളെ അവിടെയുള്ള ആളുകളെ കൊല്ലാൻ ഇന്ത്യ ഒരിക്കലും തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, അതിൽ ഏറ്റവും കുറഞ്ഞ അറ്റാക്ക് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഏതാണ്ട് രാത്രി ഒന്നേ അഞ്ചിനും ഒന്നര കുടക്കുള്ള സമയം തെരഞ്ഞെടുക്കുകയാണ് ഇന്ത്യൻ ഗവൺമെൻറ് ചെയ്തത് എന്നുള്ളത് മറന്നുകൂടാ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഇസങ്ങൾ പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജിലല്ല നരേന്ദ്രമോദി ഇരിക്കുന്നത്. നമുക്കിവിടെ നിന്ന് വേണമെങ്കിൽ എന്തും പറയാം, വേണമെങ്കിൽ യുദ്ധം വേണ്ടെന്ന് പറയാം, യുദ്ധം വേണമെന്നും നമുക്ക് ഈസി ആയിട്ട് പറയാം. കുറേ ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്, ഈ യുദ്ധത്തിന് വലിയ കെടുതിയാണ് ഉണ്ടാവുക, യുദ്ധത്തിന് വലിയ പണച്ചെലവുണ്ടാവും, ആ പണച്ചെലവുണ്ടാവുമ്പോൾ ഇന്ത്യയുടെ തന്നെ ഒരു അഞ്ച് ഫൈവ് ട്രില്യൺ എക്കോണമിയിലേക്കുള്ള പുരോഗതി അത് ബാധിക്കും, അത് വീണ്ടും നീണ്ടുപോകും എന്നുള്ള വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ബട്ട് സ്റ്റിൽ നിങ്ങൾ അറിയേണ്ടത്, നമ്മുടെ പരമാധികാരത്തെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും വന്നാൽ അതിന് നമുക്ക് കൈയും കെട്ടി ചെറുത്ത് നിൽക്കാൻ കഴിയില്ല എന്നുള്ളത് കൂടി വാസ്തവമാണ് എന്നുള്ളത് പറയാതെ വയ്യ.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ ഇന്ത്യ വളരെ പ്രിസിഷൻ ആയിട്ടുള്ള അറ്റാക്കുകളാണ് നടത്തിയത് എന്ന്. അപ്പോൾ എന്തൊക്കെയാണ് ആ ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് സാർ?
ആ അറ്റാക്കിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്കിപ്പോൾ ഇത് കുറച്ചുകൂടി ലെങ്തി ആയി പോകും എന്നുള്ളതുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ ഞാൻ അടുത്ത വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം.